RS Sasikumar, താങ്കൾ എങ്ങനെ കാണുന്നു SFIയുടെ ഈ സമരത്തെയും പോലീസ് അതിനെ ഈ നേരിട്ട ഈ രീതിയെയും, നേരിട്ടു എന്ന് പറയുവാൻ പറ്റില്ല, സഹായിച്ച ഈ രീതിയെയും?
അല്ല, ഇത് നമ്മൾ ഇന്ന് നേരിട്ട് TV-യിൽ മുഴുവൻ കണ്ടതാണല്ലോ. ഇത് നടന്നതെന്ന് വെച്ചാല് ഇതൊരു ഗുണ്ടാ വിളയാട്ടമാണെന്ന് പറഞ്ഞാൽ സർക്കാർ സ്പോൺസേഡ് ആയിരുന്നു. ഞാൻ സർക്കാർ സ്പോൺസർ എന്ന് പറയാൻ കാരണം, സമരം ഒരു പരിധിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ CPM-ന്റെ സെക്രട്ടറി ഗോവിന്ദൻ അവിടെ വരുന്ന കണ്ടു. വന്ന് ഗവൺമെന്റിന്റെ, സർക്കാരിന്റെ എന്നല്ല, സർക്കാർ എന്ന അർത്ഥത്തിൽ തന്നെ പറഞ്ഞത്, പാർട്ടിയുടെ എല്ലാ പിന്തുണയും നിങ്ങളുടെ സമരത്തിനുണ്ടായിരിക്കും. എന്ത് സമരത്തിന് വേണ്ടിയാണ്? അതിലുള്ള ഒന്ന് രണ്ട് വിദ്യാർത്ഥികൾ എനിക്ക് പരിചയമുള്ള കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് സർവകലാശാലയിൽ പോയത്? അവർക്കറിയില്ല. അവർ പറയുന്നത് അത് ഞങ്ങളുടെ SFIയുടെ തീരുമാനമാണ്. യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് കയറിയത് മാത്രമല്ല, എനിക്ക് ഏറ്റവും വേദന ഉണ്ടാക്കിയത്, സർവകലാശാല 1958 ആരംഭിച്ചപ്പോൾ അതിന്റെ ഫ്രണ്ടിലൊരു മനോഹരമായ തേക്കിലുള്ള ഒരു ഗേറ്റുണ്ട്. വളരെ മനോഹരം. ഞാൻ വേറൊരിടത്ത് ഇത്രയും മനോഹരമായ ഒരു ഗേറ്റ് കണ്ടിട്ടില്ല. ആ വാസ്തവത്തിൽ അത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രസ്റ്റീജ്, ഒരു യൂണിവേഴ്സിറ്റിയിലെ ഒരു വിദ്യാർത്ഥിയായിരുന്ന നാൾ മുതൽ അത് കാണുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. ആ ഗേറ്റിനെ അടിച്ച് തകർക്കുമ്പോൾ പോലീസുകാർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഗവൺമെന്റ് സ്പോൺസേഡ് സമരമാണെന്നുള്ള യാതൊരു സംശയം വേണ്ട. എന്തിനു വേണ്ടിയാണ് ഈ സമരമെന്ന് ചോദിച്ചാൽ അവിടെ വിളിക്കുന്നത് ഗവർണർക്കെതിരായിട്ടുള്ള മുദ്രാവാക്യം, Sanghi governor go back, Sanghi VC go back. ഞാൻ വിചാരിച്ചേ Sanghi VC governor go back ഇവിടെയാണോ വിളിക്കേണ്ടത്, രാജ്ഭവന്റെ മുമ്പേ ഇരുന്ന് വിളിക്കേണ്ടത്? പക്ഷേ അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, കഴിഞ്ഞ ദിവസം ഒരു 2 ദിവസത്തിന് മുമ്പ് ആ രാജ്ഭവന്റെ മുമ്പിൽ ധർണ നടത്തിയപ്പോൾ ഞാൻ എന്നോട് പത്ര റിപ്പോർട്ടർ വരെ മാത്രം ചുരുക്കം ചില SFI വിദ്യാർത്ഥികളെ ഉണ്ടായിരുന്നുള്ളൂ. അവരെല്ലാവരും പെട്ടെന്ന് മാറിയിട്ട് DYFIക്കാരെ സമരം ഏറ്റെടുത്തു. കാരണം നമ്മുടെ കുട്ടികൾ രാജ്ഭവന് മുമ്പിൽ സമരത്തിന് പോകാൻ തയ്യാറല്ല. കാരണം അവിടെ ചെന്നു കഴിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ അവനെല്ലാം നാളെ ഭാവി ഇവിടെ ഇല്ലെന്നറിയാം. അവന് വിദേശത്ത് പോകണം, പാസ്പോർട്ട് വേണം. ആ പാസ്പോർട്ട് പോലും നഷ്ടപ്പെടുമെന്ന് നമ്മുടെ കുട്ടികൾക്ക് ബോധ്യമുള്ളതുകൊണ്ട് SFIയുടെ വിദ്യാർത്ഥികളെ രാജ്ഭവനിൽ പോകാൻ കിട്ടാനില്ല. പിന്നെ അവിടെ സമരം പിറ്റേത് അന്ന് വൈകുന്നേരം ചെയ്തത് DYFIക്കാരെ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതമൊക്കെ പാഴായി കഴിഞ്ഞു. ഇനി അവർക്ക് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ചില ഗുണ്ടാ പണിയോ തെരുവ് പണികളോ ഇങ്ങനെ ചെറിയ ചെറിയ പണികൾ ചെയ്തുകൊണ്ട് നമ്മളെ നാട്ടിൽ നടക്കാൻ പറ്റുള്ളൂ. ആ വിദ്യാർത്ഥികൾക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് ഇത്തവണ ഇന്ന് കോളേജുള്ള ദിവസമായിട്ട് കോളേജിലെ കുട്ടികളെ, പെൺകുട്ടികളെ ആൺകുട്ടികളെ പറ്റത്തോടുകൂടി പഠിച്ച് യൂണിവേഴ്സിറ്റി ഓഫീസിനകത്ത് കയറ്റി അടിച്ച് തകർക്കുകയായിരുന്നു. ഞാൻ കണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ SFI എന്ന് പറയുന്നത് കഴിഞ്ഞ ഗവർണർ പറഞ്ഞ വാക്ക് കടമെടുത്താൽ ക്രിമിനലുകൾ മാത്രമല്ല, ഇതൊരു ഭീകര സംഘടനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, ശ്രീ റെജി ലൂക്കോസ്, അതിനുള്ള മറുപടി എന്തായിരുന്നു ഇന്ന് SFIയുടെ ലക്ഷ്യമെന്ന് പോലും അറിയില്ല.
തിരുവനന്തപുരത്ത് നിന്ന് ജനങ്ങൾക്ക്
VC അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇനി VCയുടെ ഓഫീസ് അടിച്ചു തകർക്കാനായിരുന്നു ശ്രമമെന്നറിയില്ല. എന്തായാലും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, പോലീസ് കൈയും കെട്ടി നോക്കി നിന്നതേ ഉള്ളൂ.
അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിവിടെ മാത്രമല്ല, ഇന്ന് കാലിക്കറ്റ് സർവകലാശാല ഇത് ആവർത്തിച്ചു. കാലിക്കറ്റ് സർവകലാശാലയിൽ
ശരി, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. ശ്രീ റെജി ലൂക്കോസ്, താങ്കളുടെ ഒരു